ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ഓടിച്ചിട്ടൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സച്ചിയും രേവതിയും കല്യാണമൊക്കെ കഴിച്ച് ഒരു ഫോട്ടോ ഒക്കെ ശരത്തിനെ കൊണ്ട് ഇടി ഇടിപ്പിക്കുകയാണ്. എന്താണ്, നമ്മുടെ രണ്ടുപേരുടെയും കല്യാണ ഫോട്ടോ ഒന്നും വീട്ടിലില്ല, അതുകൊണ്ട് ഒരു ഫോട്ടോ ശരത്തെ എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ ശരത്തും നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇവർ മാലയൊക്കെ ആയിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതി നമ്മുടെ കഴുത്തിൽ മാല കിടക്കട്ടെ, നമ്മുടെ കല്യാണ ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണും ചെറുക്കനും വരുമ്പോൾ മാല ഇട്ടിട്ട് വേണം വരാനായിട്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ നമ്മുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞതല്ലേ, ആ എന്തായാലും കുഴപ്പമില്ല, മാല ഇട്ടിട്ട് വരാനായിട്ട് നമ്മുടെ സച്ചി നിർബന്ധിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞത് കേട്ടുകൊണ്ട് നമ്മുടെ രേവതി മാലയൊക്കെ ഇട്ട് സച്ചിയുടെ കൂടെ അകത്തേക്ക് വരികയാണ്. ചന്ദ്രയാണ് കേട്ടോ ഫസ്റ്റ് കാണുന്നത്. ചന്ദ്ര കണ്ടപ്പോൾ തന്നെ ചന്ദ്രക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം രവീന്ദ്രൻ വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എന്താണ് നിങ്ങൾ മാലയൊക്കെ ഇട്ട് വരുന്നത്? അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മുടെ സച്ചി പറയുകയാണ്. രേവതി അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടിച്ചെന്നും അവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടന്നതായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നതെന്നും ആദ്യത്തെ കല്യാണം നടക്കുന്ന സമയത്ത് ഞങ്ങൾക്കിടയിൽ പരസ്പരം ഇഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ, ഇഷ്ടമില്ലാതെയല്ലേ കല്യാണം കഴിച്ചത്, ഇപ്പോഴാണ് മുഴുവനായിട്ടുള്ള മനസ്സോടുകൂടി ഞാനിവളെ ഭാര്യയായിട്ട് സ്വീകരിച്ചതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രവീന്ദ്രനോട് പറയുകയാണ്. രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് വർഷയ്ക്കും ശ്രീകാന്ത്. വർഷയ്ക്ക് അത്ര സന്തോഷമൊന്നും ആവുന്നില്ല കേട്ടോ. വർഷയുടെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിയുടെ ട്രാപ്പിൽ പിന്നെയും നമ്മുടെ രേവതി ചെന്ന് പെട്ടു എന്നുള്ള രീതിയിലാണ്. കുടിയനെ പിന്നെയും കെട്ടിയിട്ട് രേവതി ചേച്ചിയുടെ ജീവിതം പോവുകയാണെന്നാണ് നമ്മുടെ വർഷ കരുതി വെക്കുന്നത്. എന്തായാലും ആരതി എടുക്കാൻ വർഷയോട് രവീന്ദ്രൻ പറയുകയാണ്. അങ്ങനെ വർഷയ്ക്കാണെങ്കിൽ ആരതി എടുക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രയോട് രവീന്ദ്രൻ പറയുകയാണ് ആരതി എടുക്കാൻ. ആദ്യം ചന്ദ്രയ്ക്ക് എടുക്കാൻ തീരെ താല്പര്യമില്ലാത്ത പോലെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ചന്ദ്ര അത് കേൾക്കാണ്. അങ്ങനെ ആരതിയൊക്കെ ഒഴിയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും കൂടെ നമ്മുടെ സച്ചിനെയും രേവതിനെയും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും കല്യാണം ഒറ്റത്തവണയല്ലേ കഴിയുള്ളൂ, ഏ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ റീചാർജ് ചെയ്യുന്നത് പോലെയാണോ നീ കല്യാണം കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ ഭാര്യയെ തന്നെയല്ലേ ഞാൻ കെട്ടിയത്, അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അതിനിടയിൽ നമ്മുടെ സുധി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ കല്യാണം കഴിക്കാതെയാണോ ഒരുമിച്ച് ജീവിച്ചിരുന്നത്, അതായത് നിങ്ങൾ ലിവിങ് ടുഗദറിലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, നിനക്കങ്ങനെ തോന്നും, കാരണം നീ കുറേ കാലം അങ്ങനെ ജീവിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് തക്ക മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ തൊട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ സച്ചിയും രേവതിയും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഇതൊക്കെ കാണുന്ന ശ്രുതി ചന്ദ്രയോട് പറയുകയാണ്, ആൻറ്റി ഇവർ ഭയങ്കര ഓവറാണല്ലേ, ആ മോളെ രണ്ടിനും വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ, ആ പൂകെട്ടുന്നവളും അതെ അവനും അതെ, അരപ്പവൻ്റെ മാല മേടിച്ചു കൊടുത്തതിന് എന്തൊക്കെ ആട്ടങ്ങളായി കാണിച്ചു കൂട്ടുന്നത്, രണ്ടും ഭയങ്കരമായിട്ട് ഓവറാണ്. അതാണ് ഞാൻ മോളോട് പറഞ്ഞത്, മോളുടെ വീട്ടിൽ നിന്ന് അച്ഛനോട് പറഞ്ഞിട്ട് പത്ത് പവൻ്റെ മാല മോൾ മേടിച്ചിടണമെന്ന്. ഞാൻ ആ പറഞ്ഞ കാര്യം ഇളയച്ചനോട് മോള് സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ അക്കിടി പറ്റിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി ഞാൻ സംസാരിച്ചു എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ എന്നിട്ട് വേണം മോളുടെ കഴുത്തിൽ പത്ത് പവൻ്റെ മാല ഇട്ടിട്ട് അവളെ കാണിക്കാൻ, നമ്മൾ ആരാണെന്നുള്ളത് അപ്പോഴേ അവൾക്ക് മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വെല്ലുവിളിക്കുന്നുമുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് പോവാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി നാളത്തെ എപ്പിസോഡിലെ കഥ നമുക്ക് കേൾക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ആന്റണീനെയും ശരത്തിനെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സച്ചിയുടെ കാർ സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പോൾ ശരത്തിനോട് ആന്റണി ചോദിക്കുന്നുണ്ട്, നീ അകത്തേക്ക് വരണില്ലേന്ന്. അപ്പോൾ ആന്റണിയോട് ശരത്ത് പറയുകയാണ്, അയ്യോ ഞാൻ വരുന്നില്ല, അളിയനെങ്ങാനും അവിടെ ഉണ്ടെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആന്റണി സ്റ്റാൻഡിൽ വന്നിട്ട് എല്ലാവരോടും ചോദിക്കുകയാണ്, എൻ്റെ പലിശ ഇങ്ങെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടത്തിലുള്ള എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ ഉറ്റ ഫ്രണ്ടായിട്ടുള്ള മഹേഷ്, മഹേഷ് എന്ന് തന്നെയല്ലേ പേര്, അതല്ലെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മഹേഷിനോടും ചോദിക്കുകയാണ്, മഹേഷ് താനല്ലേ പറഞ്ഞത് ഈ ആഴ്ച തരാന്ന്, ശരത് അന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ടാണ് തന്നെ ഞാൻ വെറുതെ വിടുന്നത്, ഞാൻ വെറുതെ വിട്ടത് അന്നേ മേടിക്കാതെ, ഇപ്പോൾ പൈസ എടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹേഷ് പറയുകയാണ്, എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ല, അടുത്ത മാസം ഞാൻ മുഴുവനായിട്ടും കൊണ്ട് തന്നേക്കാന്ന് പറയുകയാണ്. ആന്റണി പറയുകയാണ്, ഓ അങ്ങനത്തെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, എനിക്ക് നല്ല മനസ്സാണെന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നത്? ഒരു കാര്യം പറഞ്ഞേക്കാം, നാളത്തെ ദിവസം തന്നെ ഞാൻ വരും, ആ സമയത്ത് പൈസ എടുത്ത് വെച്ചേക്കണം, അല്ലെങ്കിൽ നിൻ്റെ വണ്ടി എൻ്റെ കയ്യിലിരിക്കും, ഓർത്തോളാൻ പറഞ്ഞുകൊണ്ട് മഹേഷിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ പറയുകയാണ്, എടാ നീ സച്ചിക്ക് താലി മേടിക്കാൻ പൈസ കൊടുത്തത് കൊണ്ടിട്ടല്ലേ ഏ ഇതുപോലെ പ്രശ്നം വന്നത്, നിനക്കത് ആന്റണിക്ക് കൊടുത്താൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുകയാണ്, ആ അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ കൊടുക്കാടാ, പാവം സച്ചി ഒരിക്കൽ പോലും അവൻ എന്നോട് ചിട്ടി പൈസ ചോദിച്ചിട്ടില്ല, ഇതാദ്യമായിട്ട് ചോദിച്ചത് ആദ്യമായിട്ട് ചോദിച്ചതാണ്. എപ്പോഴും നമ്മളല്ലേ അവൻ സഹായിക്കുന്നത്, നമ്മൾ തിരിച്ചൊരു സഹായം ചെയ്തില്ലെങ്കിൽ അത് മോശമായി പോവില്ലേ, ഇതെല്ലാം കൊടുക്കാം, അവൻ വെറുതെ വന്നിട്ട് പോകുന്നതാന്ന് പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് കൂളാവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ് കേട്ടോ. അപ്പോൾ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ സാരിയെ കൊടുത്ത് തന്നെയാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്ര അവിടെ വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, ഓ പാചകമൊന്നും കഴിഞ്ഞില്ലേ? അപ്പോൾ രേവതി പറയുകയാണ്, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ അമ്മയെന്ന് പറയുകയാണ്. ഹാ എനിക്ക് മനസ്സിലായടി, നീ എന്തിനു വേണ്ടിയിട്ടാണ് രാവിലെ അവനെയും കൊണ്ട് അമ്പലത്തിൽ പോയി താലി കെട്ടിച്ചതെന്ന്, എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ അതൊക്കെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, എൻ്റെ ഭർത്താവ് എൻ്റെ കഴുത്തിൽ സ്വന്തമായിട്ട് മേടിച്ച താലി കെട്ടണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ അമ്മേനെ വെല്ലുവിളിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? എടി കൂടുതലൊന്നും നീ നല്ല പിള്ള ചമയൊന്നും വേണ്ട, നീ എൻ്റെ മുന്നിലെടുത്ത ശപഥം അത് വിജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ പ്രഹസനമൊക്കെ കാണിച്ചത്. നിനക്കൊരു കാര്യം അറിയാമോ, അവനെക്കുറിച്ചിട്ട് നീ അധികം മനക്കോട്ട കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. അവനെ നൂലില്ലാത്ത പട്ടം പോലെയാണ്, കാറ്റ് വീശുന്നതനുസരിച്ച് അവനങ്ങ് പറന്നു പോകും. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അമ്മേനെ ഭീഷണിപ്പെടുത്തേണ്ടതിൻ്റെയോ വെല്ലുവിളിക്കേണ്ടതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് അരപ്പവനെങ്കിൽ അരപ്പവൻ അത് മേടിച്ചു തന്നു, ഞാനതിൽ സന്തോഷവതിയാണ്. പിന്നെ എൻ്റെ ഭർത്താവ് നൂലില്ലാത്ത പട്ടം പോലെ പറന്നു പോവുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ തേടി ചെന്ന് കണ്ടുപിടിച്ചോളാം, അല്ലാതെ അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ട എന്ന് ചന്ദ്ര പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ നിൻ്റെ ഭാവവും മട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നീ ഏതോ പുതിയ പെണ്ണിനെ പോലെയാണല്ലോ ബിഹേവ് ചെയ്യുന്നത്. ആ എന്തായാലും നീ ആട്, എത്ര നാ എത്ര നാൾ ഈ ആട്ടം നീ ആടും എന്നുള്ളത് എനിക്കൊന്ന് അറിയണമല്ലോ.
എന്നാണ് അവൻ നിൻ്റെ തലയിൽ നിന്ന് എടുത്ത് നിലത്തിട്ട് ചവിട്ടാൻ പോകുന്നതെന്നുള്ളത് എനിക്കൊന്ന് കാണണം. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ അമ്മ ഇത്രയധികം അനക്കോട്ട കെട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തീർക്കാനും അറിയാം, അമ്മ അതിൽ ഓർത്തിട്ട് വിഷമിക്കേണ്ട, ഇപ്പം എന്തായാലും ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അത് ഇപ്പം തന്നെ നടക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ സന്തോഷിക്കുകയും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര ദേഷ്യത്തിൽ അടുക്കളയിൽ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ആൻറ്റി എനിക്ക് വിശക്കുന്നു, ഭക്ഷണമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, മോളെ ഇപ്പോൾ ഭക്ഷണമാവും, മോളൊരു കാര്യം ചെയ്യ്, ഫ്രൂട്ട്സ് വല്ലതും എടുത്ത് കഴിക്ക്, രാത്രി ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ സച്ചി വരികയാണ്. അച്ഛാ ദേ ഞങ്ങളുടെ കല്യാണത്തിന് എടുത്ത ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, ഇത് ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കാൻ പോവാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനെ കാണിച്ചു കൊടുക്കുകയാണ്, ആ നല്ല ഫോട്ടോ ആണെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീനാഥും ശ്രീനാഥല്ലല്ലോ ശ്രീകാന്തും നമ്മുടെ വർഷയും വരികയാണ്. ആ നല്ല രസമുണ്ട് ഫോട്ടോ, ഇതിൽ രേവതിനെ കാണാനായിട്ട് നല്ല രസമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ഓ ഈ ഫോട്ടോക്കൊട്ടും ക്ലാരിറ്റി ഇല്ലല്ലോ, നല്ല ഫോണിലൊന്നും അല്ല എടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, പിന്നെ ഫോട്ടോഗ്രാഫറെ വെച്ചെടുപ്പിച്ചതാ, അതുകൊണ്ടാണ് ക്ലാരിറ്റി അത്രയും കുറഞ്ഞു പോയത്, ഒന്ന് പോയടാ. ആ ഏതെങ്കിലും ഒരു സാ സാധനം നമ്മൾ കാണിച്ചു തരികയാണെങ്കിൽ അത് നല്ലതാണെന്ന് പറയണം, അല്ലാതെ എപ്പോഴും നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുതെന്ന് ഒരു താക്കീതും നമ്മുടെ ശ്രുതിക്ക് സച്ചി കൊടുക്കും. അതിനിടയിൽ ചന്ദ്രയോട് നമ്മുടെ ശ്രീ രവീന്ദ്രൻ പറയുകയാണ്, എടി ചന്ദ്ര നീ എന്താണ് കാണാതെ നിൽക്കുന്നത്, വാ ദേ അവരുടെ ഫോട്ടോ കാണാൻ. പിന്നെ കാണാൻ പറ്റിയ രണ്ട് മുഖങ്ങൾ, രാജാവും രാജ്ഞി റാണിയൊക്കെ ആണല്ലോ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെക്കാനായിട്ട്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ അതെ ഞങ്ങളുടെ മനസ്സിലേ ഞങ്ങൾ രാജാവും റാണിയും തന്നെയാണ്, അതോർത്ത് അമ്മ വിഷമിക്കേണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രയെ എന്തിനിങ്ങനെ കുറ്റവും കുറവും പറയുന്നത്, കാണുന്നില്ലെങ്കിൽ കാണണ്ട, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛാ ഞങ്ങളുടെ ആദ്യത്തെ കല്യാണം നടന്ന സമയത്ത് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ ഫോട്ടോ കിട്ടിയത്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അത് ഫ്രെയിം ചെയ്തിട്ട് ഇവിടെ അങ്ങ് തൂക്കാന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിന് എന്തിന് ഈ ഹാളിൽ നിൻ്റെ ഫോട്ടോവും നിൻ്റെ ഭാര്യയുടെ ഫോട്ടോവും തൂക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് അങ്ങനെ തൂക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നിൻ്റെ റൂമിൽ തൂക്കടാ, അല്ലാതെ ഈ ഹാളിൽ ഇപ്പം തന്നെ ഒരുപാട് ഫോട്ടോകളായി, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ പൊക്കാനായിട്ട് ഇടയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛാ കേട്ടോ അച്ഛാ മനസ്സിലിരിപ്പ്, എന്തായാലും അമ്മ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും വലിയ ഫ്രെയിം തന്നെ അടിച്ച് ഞാനിവിടെ തൂക്കാൻ പോവാണ് അച്ഛാ. ഞാൻ ആദ്യം വിചാരിച്ചത് ചെറിയ ഫ്രെയിമിൻ്റെ ഫോട്ടോ മതിയെന്നാണ്, പക്ഷേ ഇപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ ഫ്രെയിമിൽ ഫോട്ടോ എടുത്ത് വെക്കാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ ചന്ദ്ര നീ അങ്ങനെ പറയുന്നത്, ഏ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണ ഫോട്ടോ ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും തൂക്കിയിട്ടുണ്ട്, അപ്പോൾ പിന്നെ സച്ചിയുടെയും രേവതിയുടെയും തൂക്കണ്ടേ, മൂന്ന് മക്കളുടെയും കല്യാണ ഫോട്ടോ ഇവിടെ തൂക്കണം, അതിനിപ്പോൾ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അല്ലെങ്കിലും അച്ഛാ ഇവരുടെ രണ്ട് മക്കളെ പോലെ ഇവരെന്നെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവർക്കല്ലെങ്കിലും ഞങ്ങളുടെ ഇതും കല്യാണ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെടില്ലെന്നേ, കാരണം ഞങ്ങൾ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ആലോചിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. പക്ഷേ ഇവർക്ക് ഇഷ്ടപ്പെടുന്നത് കുറേ ഓടിപ്പോയവന്മാരുടെ കല്യാണ ഫോട്ടോ വെക്കാനും അതുപോലെ തന്നെ പണം അടിച്ചുകൊണ്ട് പോയേക്കണ ആൾക്കാരുടെ കല്യാണ ഫോട്ടോ ഒക്കെ വെക്കാനായിട്ടൊക്കെയാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം. അവരൊക്കെ നല്ല അവരുടെയൊക്കെ കല്യാണത്തിന് ഇവർ അഭിമാനത്തിൽ ചെല്ലുകയും ചെയ്യും, ഫോട്ടോയിൽ അഭിമാനത്തിന് പോസ് കൊടുക്കുകയും ചെയ്യും. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ അച്ഛാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയെ താക്കീത് ചെയ്യുകയാണ്, ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത് ചന്ദ്ര, ഏ എല്ലാ മക്കളെയും ഒരുപോലെ കാണണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കും വിഷമം വരുന്നുണ്ട് ഇവരിങ്ങനെ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് റൂമിലാണ് കേട്ടോ. അപ്പോൾ സച്ചി കയറുമ്പോഴത്തേക്കും റൂമിൽ അലങ്കാരങ്ങളൊന്നുമില്ല. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നമ്മുടെ റൂമിൽ ഒരു അലങ്കാരവും ഇല്ലല്ലോ, ഇന്നല്ലേ നമ്മുടെ കല്യാണം നടന്നത്, അപ്പോൾ ഇന്ന് തന്നെയല്ലേ നമ്മുടെ ശാന്തി മുഹൂർത്തം നടക്കേണ്ടത്, നീ ഒരു അലങ്കാരവും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇനി ഞാൻ അലങ്കാരം ചെയ്യാമെന്ന് ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞില്ലല്ലോ, പിന്നെ നമ്മുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതല്ലേ, ശാന്തി മുഹൂർത്തം നേരത്തെ കഴിഞ്ഞതാണ്, അപ്പോൾ പിന്നെ ഇന്നെന്തത്ര പ്രത്യേകത? അങ്ങനെയൊന്നും പറയരുത് രേവതി, ഇന്നാണ് നമ്മൾ റിയലായിട്ട് കല്യാണം കഴിച്ചേക്കണം, അപ്പോൾ റിയലായിട്ടുള്ള ശാന്തി മുഹൂർത്തം ഇന്ന് നടക്കണം, നീ ഒന്ന് അലങ്കാരം ചെയ്യ്. അപ്പോൾ രേവതി പറയാണ്, ഏഹ് അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ വെറുതെയാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അത് ശരി, അപ്പം നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് നിനക്ക് ഇവിടെ ഇരിക്കാനറിയാം, ആ അപ്പം നീയും ആഗ്രഹിക്കുന്നുണ്ട് ശാന്തി മുഹൂർത്തം ഇന്ന് ആവാൻ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് അങ്ങ് നാണം വരിക കേട്ടോ. അങ്ങനെ രേവതി പറയുകയാണ്, എനിക്ക് കൊഞ്ചി നിൽക്കാൻ സമയമില്ല, എനിക്ക് കുറച്ച് പൂ കെട്ടാനൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പൂ കെട്ടിക്കോ, പൂ കെട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാനും കൂടെ വരാന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഭയങ്കര റൊമാൻറ്റിക് ആവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പാട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു പാട്ടിലൂടെ അവരുടെ റൊമാൻസൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതിനിടയിൽ sachi revathi എടുത്തങ്ങ് പൊക്കും. പൊക്കുമ്പോഴത്തേക്കും സച്ചിയുടെ നടു വെട്ടുകയാണ് കേട്ടോ. സച്ചി അറിയാണ്, എൻ്റെ പൊന്നു രേവതി, നിനക്ക് എന്തൊരു വെയിറ്റാണ്, നീ തീറ്റിച്ചിട്ട് കുറക്കട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് ശരി, എനിക്കാണല്ലേ വെയിറ്റ്, നിങ്ങൾക്കൊരു വെയിറ്റും ഇല്ലല്ലേ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ അതിനിടയിൽ വരുന്നുണ്ട്. അങ്ങനെ അവരുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫസ്റ്റ് നൈറ്റ് നടക്കുകയാണ്, രണ്ടാമത്തെ ഫസ്റ്റ് നൈറ്റ് അല്ലേ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയും ശ്രീകാന്തിനെയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്രീകാന്തിൻ്റെ കൂടെയാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനേക്കാളും കൂടുതൽ പോയിന്റ് പബ്ജിയുടെ കാര്യം എനിക്കറിയില്ല, പോയിന്റാണോ മാർക്കാണോ അല്ലെങ്കിൽ തോൽപ്പിക്കലാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പബ്ജിയിൽ നമ്മുടെ വർഷ ജയിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും ചെറിയ രീതിയിൽ സൗന്ദര്യപ്പിണക്കം, അത് തന്നെ സൗന്ദര്യപ്പിണക്കമാണ്. പിന്നെ അവർ കൂടുകയാണ്. അപ്പോൾ അവിടെ നിന്നും നല്ല ചിരികളും ബഹളങ്ങളും ഒക്കെ വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയും നമ്മുടെ ശ്രുതിയും കൂടെ കിടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ബോണ്ടയുണ്ട്, വടയുണ്ട്, ചട്നിയുണ്ട്, ദോശയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ പറയുന്ന ഓർമ്മയിൽ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ ശ്രുതി ശ്രദ്ധിക്കുമ്പോൾ എന്താണ് ഇങ്ങനെ പിച്ചും പേയും പറയണേന്ന് ഓർത്തിട്ട് ശ്രുതിനെ തട്ടി വിളിക്കുകയാണ്. ശ്രുതി എന്തൊക്കെയാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്, ഏ ശ്രുതി എന്തൊക്കെയാണ് പറയുന്നത്, വട, ദോശ, ഇഡലി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും ഒരു വെയിറ്ററെ പോലെ തന്നെ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, വെയിറ്ററോ? ഏയ് ഞാൻ വെയിറ്ററൊന്നുമല്ല. ആ അതെനിക്കറിയാലോ, പിന്നെ എന്തിനിങ്ങനെ വിളിച്ചു പറയുന്നത്? ഓ അതോ ശ്രുതി, അത് ഇന്നലെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു മസാല ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കടയിൽ ചെന്നു. കടയിൽ ചെന്നപ്പോഴാണ് ഓർത്തത് നീ എൻ്റെ കൂടെ ഇല്ലല്ലോ, നീ ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ കടയിലിരുന്ന് മസാല ദോശ കഴിക്കുക, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിങ്ങ് പോന്നു. ആ സമയത്ത് അവർ തന്ന ആ മെനു കാർഡിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റ നിമിഷം കൊണ്ട് ബൈ ഹാർട്ട് ചെയ്തു. എനിക്കെങ്ങനെയാണല്ലോ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഓർമ്മ വരുമല്ലോ. അങ്ങനെ ബൈ ഹാർട്ട് ചെയ്തത് ഇങ്ങനെ പറഞ്ഞു പോയതാ, പണ്ട് തൊട്ടേ ഞാൻ ഇങ്ങനെയാന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി വിചാരിക്കണം, ദൈവമേ ഇവിടെ കണ്ടുപിടിച്ചോ, ഞാനെങ്ങാനും വെയിറ്ററായിട്ടാണ് പോകുന്നതെന്ന് ഇവിടെ കണ്ടുപിടിച്ചോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. എല്ലാവരും സ്വപ്നത്തിൽ നയൻതാരയും അതുപോലെ തന്നെ കാജൽ അഹർ അഗർവാളിനെയൊക്കെ സ്വപ്നം കാണുമ്പോൾ നീ മാത്രം വടയും ദോശയൊക്കെ സ്വപ്നം കാണുന്നോ? അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, എനിക്ക് അങ്ങനെയുള്ള പെണ്ണുങ്ങളെയൊന്നും സ്വപ്നം കാണേണ്ട ഒരു കാര്യമില്ല, കാരണം എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ സിനിമാ നടികളെയൊന്നും സ്വപ്നം കാണേണ്ട ഒരു കാര്യം എനിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിലും റൊമാൻസ് നടക്കുകയാണ്, അവിടെയും ചിരിയും അട്ടഹാസമൊക്കെ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും കിടക്കുന്ന സ്ഥലത്തേക്ക് കേൾക്കുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ചിരി ചന്ദ്രക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. ഒരു രേവതിയുടെയും സച്ചിയുടെ റൂമിൽ നിന്ന് ചിരി കേൾക്കുന്നു, അതുപോലെ തന്നെ സുധിയുടെയും ശ്രുതിയുടെയും റൂമിൽ നിന്ന് കേൾക്കുന്നു, അതുപോലെ തന്നെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും റൂമിൽ നിന്ന് കേൾക്കുന്നു. നടുക്ക് കിടക്കുന്ന ചന്ദ്രയ്ക്ക് കിടക്കാനും പറ്റുന്നില്ല, ചന്ദ്രക്കങ്ങ് ദേഷ്യം സഹിക്കാനും പറ്റുന്നില്ല. ഈ സമയത്ത് ചന്ദ്ര വേഗം തന്നെ ഉറങ്ങിക്കിടക്കുന്ന രവീന്ദ്രനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്, നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ, എന്ത് ആഭാസമാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ ആഭാസം, നിനക്ക് ഉറങ്ങിക്കൂടെ ചന്ദ്രേ, എന്തിനാ നീ ഇങ്ങനെ യക്ഷിയെ പോലെ എഴുന്നേറ്റിരിക്കുന്നത്? ഓഹ്, ഞാൻ എങ്ങനെ കിടക്കാനായിട്ടാ, എല്ലാ റൂമിൽ നിന്നും ചിരി വരികയാണ്. ആദ്യത്തെ നിങ്ങളുടെ രണ്ടാമത്തെ മകൻ്റെ റൂമിൽ നിന്നായിരുന്നു ചിരി വന്നത്, ഇപ്പം അതെ സുധിയുടെയും രേവ ശ്രുതിയുടെയും റൂമിൽ നിന്ന് ചിരി വരുന്നു, അടുത്തത് വർഷയുടെയും ശ്രീകാന്തിൻ്റെയും റൂമിൽ നിന്ന് ചിരി വരുന്നു. എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, സമാധാനമായിട്ട് എനിക്കൊന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ തന്നെ ഒരു അടക്കം ഒതുക്കൊക്കെ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, നിനക്കെന്ത് ഇത്ര ബുദ്ധിമുട്ട് അവർ ചിരിക്കുന്നതിൽ? നോക്ക് ചന്ദ്രേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കയറി കിടന്നുറങ്ങ്. നമ്മുടെ മൂന്ന് മക്കളും സന്തോഷത്തോടുകൂടിയാണ് ഇരിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷമല്ലേ വരേണ്ടത്, ഏ വേണമെങ്കിൽ നമുക്കും ഇരുന്ന് ചിരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ ഈ നട്ടപ്പാതിരാക്കിരുന്ന് വെറുതെ ചിരിക്കാൻ എനിക്കെന്താ ഭ്രാന്തല്ലേ, ഞാൻ കിടക്കാൻ പോവാണെന്ന് പറയുകയാണ്. രവീന്ദ്രൻ പറയുകയാണ്, ശരി എങ്കിന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഒറ്റയടിക്ക് കിടക്കാം കേട്ടോ. ചന്ദ്രയ്ക്ക് ഇതൊട്ടും കേൾക്കാനും സഹിക്കാനും പറ്റുന്നില്ല, അസൂയുണ്ട് കേട്ടോ കൂട്ടത്തിൽ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. നമ്മുടെ രേവതി പൂക്കടയിൽ നിന്നുകൊണ്ട് പൂ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വന്നിട്ട് രവി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നിങ്ങൾ ഭക്ഷണം വല്ലതും ഉണ്ടാക്കിയായിരുന്നോ? അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ദോശ ഉണ്ടാക്കണം. ആ എനിക്കും ശ്രുതിക്കുള്ള ദോശ എന്തായാലും ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്താ ഉണ്ടാക്കണ്ടാത്തത്, നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കാനായിട്ടാണോ ഉദ്ദേശം? അതൊന്നും രേവതി അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കുള്ളത് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കണ്ട, അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി വിചാരിക്കുകയാണ്, എന്താണ് ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ ശ്രുതിയുടെ കയ്യിലൊരു കിറ്റും ഉണ്ട് കേട്ടോ. വേഗം തന്നെ ആ കിറ്റ് കൊണ്ടുവന്ന് നമ്മുടെ ശ്രുതി ഡൈനിങ് ടേബിളിൽ വെക്കുകയാണ്. എന്നിട്ട് ശ്രുതിനെ വിളിക്കാനായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി രാവിലെ നോക്കുമ്പോൾ നിന്നെ കാണുന്നില്ലല്ലോ? ആ അതൊക്കെ ഉണ്ട് ശ്രുതി, ഞാനേ നിനക്കൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട് ശ്രുതി, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തിൽ നമ്മുടെ ശ്രുതിനെ വിളിച്ചിട്ട് പോവാണ്.
അപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? നമ്മുടെ സച്ചി അവിടെ ഇരുന്നുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് ശ്രുതിക്ക് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വന്ന മസാല ദോശയാണ് നമ്മുടെ സച്ചി കഴിക്കുന്നത്. അപ്പോൾ രേവതി വന്ന് നോക്കുമ്പോൾ സച്ചി മസാല ദോശ കഴിക്കുന്നു. സച്ചി വിചാരിച്ചിരിക്കുന്നത് ഇന്ന് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് ടിഫിൻ പുറത്തുനിന്ന് മേടിക്കുന്നതാണ്, അതുകൊണ്ടാണ് സച്ചി മസാല ദോശ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രേവതിയോട് പറയുകയാണ്, ആ നല്ല ടേസ്റ്റുള്ള മസാല ദോശ ഏത് കടയിൽ നിന്നാടി നീ മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഞാൻ മസാല ദോശ മേടിച്ചിട്ടില്ല, ഞാൻ ദേ ദോശ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇത് നീ മേടിച്ചതല്ലേ? അല്ല, ഇത് ശ്രുതി മേടിച്ചതാന്ന് തോന്നുന്നു, എന്നോടെന്തായാലും ദോശയൊന്നും ഉണ്ടാക്കണ്ടെന്നാണ് പറഞ്ഞത്, അവർ മേടിച്ചത് തന്നെയാന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട സച്ചി ആകെ ഞെട്ടാണ്. പിന്നെ സച്ചി പറയുകയാണ്, ആ ഭക്ഷണം കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേക്കരുതെന്നാണ്, ഇപ്പം എന്തായാലും ഞാൻ കൈയിട്ട് പോയി കഴിക്കട്ടെ, അവർ വേറെ എവിടെയെങ്കിലും മേടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ കഴിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് ശ്രുതി അങ്ങ് വരികയാണ്. സച്ചി നീ എന്ത് മാനേഴ്സ് ഇല്ലായ്മയാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അലറുക കേട്ടോ. അപ്പോൾ ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും വർഷയും ശ്രീകാന്തും ഒക്കെ വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് എന്ത് മാനേഴ്സ് ഇല്ലായ്മ, ഇവിടെ ഇരിക്കുന്ന ഭക്ഷണം ആരുടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടെ മേടിച്ചതാണെന്ന്, ഞാനിരുന്ന് കഴിച്ചു, അതിനിപ്പോൾ എന്ത് ഇത്ര കുറ്റം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, നിനക്ക് നാണം ഉണ്ടോടാ, ഏ എൻ്റെ സുധിയുടെ ഭാര്യ മേടിച്ചുകൊണ്ട് വന്ന ഭക്ഷണം ഇങ്ങനെ വീ മുക്കുമുട്ടി ഇരുന്ന് തിന്നാൻ നിനക്ക് നാണമില്ലേ, ഛേ നാണം കെട്ടവൻ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ഇനി ഒരു വഴക്ക് വേണ്ട, എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പൊക്കി പിടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇതൊട്ടും ശരിയായില്ല, ഞാൻ ശ്രുതിക്ക് എത്ര കഷ്ടപ്പെട്ടാന്നറിയോ രാവിലെ പോയിട്ട് ഒരു പ്രത്യേക കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ഭക്ഷണമാണ്, അതങ്ങനെ ഇരുന്ന് തിന്നുവാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ എനിക്ക് മേടിച്ചു തന്ന ഭക്ഷണം ഇങ്ങനെ തിന്നാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിനക്ക് ആരുടെ ഭക്ഷണമാണെന്ന് ചോദിച്ചിട്ട് കഴിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇങ്ങനെ ആളാം വീതം എന്നെ ഇങ്ങനെ ഭരിക്കാനായിട്ട് എന്തെത്ര ഉണ്ടായത്, ഏ ഈ ഡൈനിങ് ഹാളിൽ ഭക്ഷണം ഇരിക്കുന്നത് കണ്ടു, അത് ഞാനെടുത്ത് കഴിച്ചു, അവനവൻ്റെ അല്ലെങ്കിൽ അവനവൻ ഒറ്റയ്ക്ക് മേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവനവന് മാത്രമായിട്ട് മേടിച്ചിരിക്കുന്ന ഭക്ഷണമാണെങ്കിൽ റൂമിൽ പോയി റൂമിലാണ് കൊണ്ടുപോയി വെക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ സച്ചിനെ വാട്ടി പിഴിയാണ്. സച്ചിൻ തിരിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് രേവതിക്കും ആകെ വിഷമം വരുന്നുണ്ട് കേട്ടോ. ശരിയല്ലേ, ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ അല്ലേ? അല്ലെങ്കിൽ തന്നെ ഭക്ഷണം കിട്ടാതെ മുതലാണോ? ഇപ്പോൾ ഒരാളെടുത്ത് തിന്നു എന്ന് വിചാരിച്ചിട്ട് കടയിൽ പോയിട്ട് രണ്ടാമത് മേടിച്ച് കൊടുത്താൽ പോരെ അല്ലേ? അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും കൊണ്ടുവരാം. ഇനിയിപ്പോൾ എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ റൂമിലിരുന്ന് കഴിക്കാം. ഇനിയിപ്പോൾ അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും എടുത്ത് കഴിച്ചു എന്ന് വിചാരിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് നാളെ വരാനായിട്ട് പോകുന്നത്. പിന്നെ നാളെ നമ്മൾ ഇനി വരാൻ പോകുന്ന, അതായത് ഈ ആഴ്ച വരാൻ പോകുന്ന ഏഴ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരൊറ്റ കുടക്കീഴ് ഒരൊറ്റ വീഡിയോ ആയിട്ട്, കുടക്കീഴിലല്ല ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതും കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.